നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പാനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ദൈവവചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ലൂക്കോസ് 2-ാം അധ്യായം 36 തൊട്ട് 39 വരെ വായിക്കാം. ആശേർ ഗോത്രത്തിൽ ഫനുവേലിൻ്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ കന്യകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ച് 84 സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. ആ നാഴികയിൽ അവളും അടുത്തു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരൂശലേമിൻ്റെ വീണ്ടെടുപ്പിനെ കാത്തിരിക്കുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. വേദപുസ്തകത്തിൽ രണ്ട് അന്നമാരെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. 1 ശമൂവേൽ 1 കാണുന്ന ഹന്നായെ നാം നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ദൈവസന്നിധിയിൽ ഹൃദയം പകർന്ന് ഒരു പുരുഷ സന്തതിക്കായി പ്രാർത്ഥിച്ച് ദൈവത്തിൽ മറുപടിയും ലഭിച്ച് താൻ നേർന്നതുപോലെ താൻ ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ ആ പുരുഷ പ്രജയെ തന്നെ ദൈവസന്നിധിയിലേക്ക് ദൈവവേല ചെയ്യാനായിട്ട് മടക്കി കൊടുത്ത ഹന്നായെ നാം കാണുന്നു. അവൾ ഉടനെ തന്നെ ആരാധിച്ച് മടങ്ങിപ്പോയി. തൻ്റെ ഭർത്താവിനോടുകൂടി സന്തോഷമായി ജീവിച്ച് 5 മക്കളെ കൂടെ പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവളായി ജീവിക്കുന്നത് നാം കണ്ടുവല്ലോ. ഇവിടെ നാം നോക്കുക, മറ്റൊരു ഹന്ന, വിധവയായ ഹന്ന, മക്കളില്ലാത്ത ഹന്ന, ഏറ്റവും അധികം പ്രായം ചെന്ന് വന്ന അവളുടെ തൊഴിൽ എന്താണ്? അവൾ ദേവാലയം വിട്ടുപിരിയാതെ അവിടെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് പ്രധാനമായും 3 ജോലി ചെയ്യാനുണ്ട്. എന്താണത്? ഉപവാസവും പ്രാർത്ഥനയും ആരാധനയും. അവളുടെ ഗുണങ്ങൾ നോക്കാം. അവൾ ആശേർ ഗോത്രത്തിൽ പെട്ടവളാണ്. ആശേർ ഗോത്രം നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ അസീറിയരുടെ ആക്രമണത്തിൽ പിടിക്കപ്പെട്ടു പോയ 10 ഗോത്രങ്ങളിൽപ്പെട്ടവരാണ്. അവരിൽ നിന്ന് എങ്ങനെയോ തിരികെ വന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും അവൾക്ക് ഒരു പ്രത്യാശയുണ്ടായിരുന്നു. ഒരു നാൾ വീണ്ടെടുപ്പുകാരൻ വരും, യെരൂശലേമിനെ വീണ്ടെടുക്കും. ആ വീണ്ടെടുപ്പുകാരനായി അല്ലെങ്കിൽ ഒരു രക്ഷകനായി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവാലയം വിട്ടുപിരിയാതെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു. ഇവിടെ ആശേറിൻ്റെ അർത്ഥം സന്തോഷമെന്നും ആണ് അർത്ഥം. പിന്നെ ഹന്നായുടെ അർത്ഥം ഗ്രേസ് അല്ലെങ്കിൽ കൃപ എന്നാണ്. അപ്പം കൃപയും സന്തോഷവും ഉണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം എത്രയോ അനുഗ്രഹമായി തീർന്നേനെ. നാം കൃപയുള്ളവരാണെങ്കിലേ വയസ്സ് ചെല്ലുന്തോറും കൂടുതൽ കൃപയോടുകൂടെ ഉയരാനും സാധിക്കൂ. ഹന്ന അത് മനസ്സിലാക്കിയിരുന്നു. ഏകദേശം 100 വയസ്സിലും ദൈവത്തെ സ്തുതിക്കുവാൻ സാധിച്ചിരുന്നു. അവൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും ദൈവാലയത്തിൽ ചെലവഴിച്ചെന്ന് മാത്രമല്ല, ഒരു വീണ്ടെടുപ്പുകാരനെ കാത്തുകൊണ്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
പ്രായമാകുന്തോറും ദൈവത്തിൽ ആശവെച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തോടും ദൈവസന്നിധിയിൽ ചെലവഴിച്ചാൽ എത്ര അനുഗ്രഹമാണ്. നമുക്കൊരു അനുഗ്രഹം മറ്റുള്ളവർക്ക് ഭാരമാകാതെ ഇരിക്കുന്ന അനുഭവവും എത്ര അനുഗ്രഹവും ആശ്വാസവുമാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ സാക്ഷ്യം കേട്ടു. തൻ്റെ അമ്മയ്ക്ക് ഒരു ഓർമ്മയുമില്ല, ആരെയും അറിയുകയുമില്ല, ഭക്ഷണം പോലും കഴിച്ചതായി ഓർമ്മയില്ല, എന്നാൽ പ്രാർത്ഥന മാത്രം മറന്നിട്ടില്ല എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. എത്ര ആശ്വാസമാണ്. 1 തിമോത്തിയോസ് 5:5 സാക്ഷാൽ വിധവയും ഏകാഗിയുമായവൾ ദൈവത്തിൽ ആശ്രയിച്ച് രാപ്പകൽ യാചനയിലും പ്രാർത്ഥനയിലും ഉറ്റുപാർക്കുന്നു. അതേ സഹോദരിമാരെ, ഏകരായി കഴിയുന്നവർക്ക് നല്ലൊരു ഉപദേശമാണിത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. അന്ന എപ്പോഴും തിരക്കിലായിരുന്നു. നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിച്ചു. അറിഞ്ഞ സത്യം വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. ഹന്ന പുറകോട്ട് നോക്കി തൻ്റെ ജീവിതത്തിൽ എത്ര നാൾ എങ്ങനെ ദൈവം തന്നെ പുലർത്തിയെന്ന് മാത്രം ഓർത്ത് പുകഴ്ത്തി കാണും. അതും പോരാഞ്ഞിട്ട് ഇസ്രായേലിനെ വീണ്ടെടുക്കുവാനുള്ളവനെ കണ്ട് സ്തോത്രം പറയുവാനും അത് മറ്റുള്ളവരോട് പറയുവാനും സാധിച്ചു എന്നുള്ളത് എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവമാണ്. തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പരാതിയും തനിക്ക് പറയാനില്ല. എന്നാൽ വീണ്ടെടുപ്പുകാരനെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. അത് എത്ര അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം. നാമും ഇങ്ങനെയല്ലേ ആഗ്രഹിക്കേണ്ടത്? പ്രായമാകുമ്പോൾ പിറുപിറുക്കാതെ, മറ്റുള്ളവർക്ക് ഭാരമാകാതെ കർത്താവിൻ്റെ വരവിനെ പ്രത്യാശിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ചെലവഴിച്ച് മുന്നേറാം. നമ്മളറിഞ്ഞ സത്യം മറ്റുള്ളവരോട് പറയാം. അനേക കാര്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നല്ലൊരു ഭാവിക്കായി ആഗ്രഹിക്കാം. ദൈവം നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.